ആയിക്കോട്ടെ, ഇതെന്റെ അനിയാണ്. അപ്പൊ ഇവന്റെ പേര് ആഫിക്കുന്നാണ്. അപ്പൊ ഞങ്ങളെല്ലാം കൂടി കളിക്കാൻ പോവാണ്. ഏതാ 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 താത്തലാ താത്തലാ. തമ്മിക്കുയ.
കുഞ്ഞു മോനു മോനു ദാ.
മോനെ ഇതാ ഇതാ ഇതാ.
മോൻ ഹാഫിസ് മോനു. അച്ചോളി.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം.
അച്ചോളി.
ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാം.
ചപ്പാത്തി.
ചപ്പാത്തി ഉണ്ടാക്കാം. നെയ്യ് കൂട്ടി. ബ്രെഡ് മുട്ട ഉണ്ടാക്കാനാണ്. ബ്രെഡ് മുട്ട ഉണ്ടാക്കാം.
ബ്രെഡും മുട്ടയും എനിക്ക് തരുമോ?
ഇതാ ഉണ്ടാക്കിയിട്ട്.
എന്താ മുട്ട?
മുട്ട ഉണ്ടാക്കാം. ബ്രെഡ് മുട്ട ഉണ്ടാക്കാണ്. ചപ്പാത്തി ഉണ്ടാക്കും.
എത്ര മുട്ട?
നാല് മുട്ട.
നാല് മുട്ട. ഉപ്പിടണ്ടേ?
ആ?
ഉപ്പ്.
ഉപ്പാ.
ഡാ പോക്കിരി.
പൂക്കില്ല.
അന്നല്ല ബേബിനെ കുഞ്ഞിപ്പുഴു. എന്റെ മുട്ടൊക്കെ നോൻ കൊളാക്കും. അടിക്കരുത്, പാവല്ലേ, കാട്ടു കളിച്ചോട്ടെട്ടാ.
നാല് മുട്ട വേണം.
ഇതിലോട്ട് ഉപ്പ്. ഉപ്പ്.
കണ്ടേ.
നോക്കാം. നോക്കാം. വലിയ മുട്ട ഉണ്ടാക്കാനോ?
മതി ഇളക്കിയത്, കുറച്ച് ഇളക്കിയാൽ മതി. ബ്രെഡോടെ?
പറ്റും. അഞ്ച് പേര് വേണം. ഇത് മുട്ട. അഞ്ചെണ്ണാണ്. എല്ലാം കൊഴിഞ്ഞതാണ്. ഇത് ഇപ്പ് കേട്ടോ. അരിപ്പ് മുടി.
പറ്റണില്ലേ? നിക്കാൻ പറ്റണില്ലേ? ബാ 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 ബാ.
മഴയത്തൊക്കെ ഞാൻ ഉണ്ടാക്കാനേ. മഴയത്ത് ഞാൻ ഉണ്ടാക്കാനേ. ഇത് വലിയ മുട്ട ഉണ്ടാക്കാനേ മുട്ടാണിത്.
മതി, മുട്ട പൊട്ടിച്ച് പറയും. എത്ര പോലെ മുട്ടായി? രണ്ടെണ്ണായിട്ടുള്ളൂ.
ഉപ്പ് ഉപ്പ് ആയിട്ട് ഞാൻ
പൈപ്പിന്ന് കഴുകുക. ശരി, എന്താ ക്യാമറ കൊണ്ടുപോയി? ക്യാമറ വലിക്കലടാ.
ഇതാ. ഈ മുട്ട അത് അയക്കിട്ട് ഞാൻ ആട്ടായൊക്കെ ഉണ്ടാക്കും.
അച്ചാറൊക്കെ ഉണ്ടാക്കുവാ? ഏ വെച്ച എങ്ങനെ അച്ചാറുണ്ടാക്കുക? ആ, ഇത് കഴിഞ്ഞിട്ട് മതി.
ഇത് തേനത്ത്.
ഇതൊന്ന് ഞാൻ മുട്ടന്റെ കാര്യം എന്താവുക? ഇനി ആ ഫ്രൈ പാനോട് വെച്ചൂടെ? പാന് ഗ്യാസുമ്മ വെച്ചാടാ.
ഇതാ.
ഫ്രൈ പാൻ, പാത്രം പാത്രം.
ഇതാ.
മുട്ട പൊരിക്കാനുള്ള പാത്രം ഏതാ?
ഇതാ.
ആ ആ അതെ. ഒരു പുതിയ ഫ്രൈ പാൻ വാങ്ങിക്കൊണ്ടിട്ടാ. ഒരു സൈഡ് പൊട്ടിക്കണില്ലേ?
ഇത് വാങ്ങിയത്.
പുതിയത് വാ.
ഇത് പൊട്ടിയത്.
പുതിയ വാങ്ങട്ടാ.
ഇത് പൊന്നി വാങ്ങിയായി.
പുതിയ വാങ്ങിയതാ? നിങ്ങൾ എന്താ നിങ്ങളൊക്കെ പൊട്ടിക്കണത്?
ഞാൻ പൊട്ടിച്ചില്ല.
പിന്നെ എങ്ങനെ പൊട്ടി?
മതി.
എന്താ ക്യാമറ തട്ടല്ലടാ. ക്യാമറ തട്ടാൻ പാടണ്ട. ഇനി മുട്ട ഒഴിച്ചോളൂ. ചൂടായില്ലേ?
ബെഡ്.
ബ്രെഡ് ഓംലേറ്റ് ആണല്ലേ? ആ ശരി. ഒരു ബ്രെഡ് ജിമ്മാന്റെ കണ്ടുപിടിച്ചാ. ഞാനൊരു മുട്ടയിൽ മാക്സിമം ബ്രെഡ് കൊള്ളിക്കും. അതേമാതിരി അവളത് കണ്ടുക്കണേ. അതാണ്. മതി മതി മോളുവാ, ഉമ്മാനെ പറയിപ്പിക്കരുത്. കഴിഞ്ഞു പോയ കാലം കാറ്റിനക്കരെ കൊഴിഞ്ഞു പോയ
ഇതൊക്കെ ഉണ്ടാക്കണം.
അടങ്ങിനക്കരെ.
ഞാൻ മറിച്ചിടുമല്ലോ മച്ചി അങ്ങനെ. ചൂടില്ലേ? കൈ പൊള്ളു. ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്. എന്താ ഒരു കുഞ്ചു ഇവിടെ ഉണ്ട്. Camera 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 camera. ഇങ്ങട്ടാ. വാവ്, നല്ലൊരു ബ്രെഡ് ഓംലെറ്റ് ആണ് താങ്കൾ കഴിച്ചു വെച്ചിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുണ്ട്. ഒന്നൊന്നിനെ കൊണ്ട് കാലുണ്ട്. കുഞ്ഞ് കരഞ്ഞ് വഷളാക്കുന്നുണ്ട്. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിട്ടുണ്ട്. നിയമോൾ ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞ. സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് എന്താ പറയാ? സബ്സ്ക്രൈബ്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye, see you. ഇങ്ങോട്ട് നോക്ക്.